ഇന്ത്യൻ, HP, Bharat തുടങ്ങിയവയുടെ ഗ്യാസ് സിലിണ്ടറാണ് നമ്മളുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾക്ക് മുൻപ് സബ്സിഡി ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ അത് നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ, അതായത് ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത് ആ വ്യക്തി ബന്ധപ്പെട്ട ഏജൻസിയിലോ അതല്ല എങ്കിൽ വരുന്ന വാഹനങ്ങളിലോ ഗ്യാസ് വിതരണ വാഹനങ്ങളിലോ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇലക്ട്രോണിക് KYC, അതായത് നമ്മളുടെ മസ്റ്ററിംഗ് എന്ന് പറയുന്ന സംവിധാനം പൂർത്തിയാക്കണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് പൂർത്തിയാക്കിയവർക്ക് ഇനി വിവിധ ആനുകൂല്യങ്ങൾ വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. അതായത് നിലയ്ക്കപ്പെട്ടിരിക്കുന്ന സബ്സിഡി പോലും ഇനി ലഭിക്കുകയാണ് എങ്കിൽ ഈ ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കുന്ന ആളുകൾക്ക് ലഭിക്കുമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ പാചകവാതക വിതരണ കമ്പനികളോടും ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ആധാർ അധിഷ്ഠിത ഒരു വേരിഫിക്കേഷൻ പ്രക്രിയ നിർവഹിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയത്. ഇത് ആധാർ അധിഷ്ഠിത വേരിഫിക്കേഷനാണ്. ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അവസാന തീയതി കൂടി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു തീയതി വന്നാൽ അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പിന്നീട് നമുക്ക് ഗ്യാസ് റീഫില്ല് ചെയ്യാൻ സാധിക്കുന്നതുമല്ല. അപ്പോൾ എല്ലാവരും, അതായത് ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് അവരിത് തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനി കണക്ഷനുള്ള വ്യക്തി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടമസ്ഥാവകാശം ചേഞ്ച് ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ ചെയ്യണം. അതിനുശേഷം ആ വ്യക്തി ഈ ഇലക്ട്രോണിക് KYC ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുകയും വേണം. നിലവിൽ നമുക്ക് BPL അതോടൊപ്പം തന്നെ AAY ration കാർഡിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്കാണ് ഉജ്ജ്വൽ യോജനയുടെ സഹായം ലഭിക്കുന്നത്. 300 രൂപ വീതം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു വർഷം 12 സിലിണ്ടറുകൾ എന്ന ക്രമത്തിൽ ഈ ആനുകൂല്യം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ഓരോ മാസവും ഒരു സിലിണ്ടറിന് 300 രൂപ എന്ന ഒരു രീതിയിലാണ് സബ്സിഡി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് 610 രൂപയിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും ഈ സ്കീമിലേക്ക് അപേക്ഷകൾ സ്വീകരിച്ച് വെക്കുന്നുണ്ട്. പക്ഷേ പോർട്ടൽ ഓപ്പൺ ആക്കുന്ന സമയം കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയില്ല. ബന്ധപ്പെട്ട ഏജൻസിയിൽ അപേക്ഷകൾ കളക്ട് ചെയ്ത് വെക്കുകയും അതിനുശേഷം പോർട്ടൽ ഓപ്പൺ ആകുന്ന സമയത്ത് ഇവരുടെ പേരുകൾ എൻ്റർ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടില്ലാത്തവർക്കാണ് ഈ ഉജ്ജ്വൽ യോജനയുടെ സ്കീമിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സ്ത്രീ ഗുണഭോക്താവിന് 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്കായിരിക്കും അപേക്ഷിക്കാൻ അർഹതയുള്ളത്. BPLോ AYO ration കാർഡും ആയിരിക്കണം. ഇനി അത് മാത്രമല്ല, ഇത്തരം ration കാർഡിൽ ഉൾപ്പെട്ട ഒരംഗങ്ങളുടെ പേരിലും ഗ്യാസ് കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല. അതായത് ഇപ്പോൾ നിലവിൽ നമുക്കൊരു ഇന്ത്യൻ ഗ്യാസ് കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ HP അല്ലെങ്കിൽ ഭാരത് ഗ്യാസ് കണക്ഷൻ ഉണ്ടെന്നിരിക്കട്ടെ. അങ്ങനെയാണ് എങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ലഭിക്കുന്ന ഉജ്ജ്വൽ യോജന സ്കീമിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി സാധിക്കുകയില്ല. ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ഒരു ration card ഉടമയ്ക്കാണ് ഇതിലേക്ക് ചേരാൻ വേണ്ടി സാധിക്കുന്നത്. അവർക്ക് 300 രൂപ വീതം സബ്സിഡി ലഭിക്കുകയും ചെയ്യും.
ഇനി ഈ സ്കീമിൽ ഉപരിയായിട്ട് എല്ലാവർക്കും സബ്സിഡി ലഭിക്കുന്ന ഒരു, അതായത് ഇപ്പോൾ പാചകവാതകത്തിനൊക്കെ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ എല്ലാവർക്കും സബ്സിഡി ഏർപ്പെടുത്തുക എന്നൊരു രീതി അത് കേന്ദ്ര സർക്കാർ ചിലപ്പോൾ പരിഗണിച്ചേക്കും. അത് ഇലക്ട്രോണിക് KYC ഒക്കെ പൂർത്തിയാക്കിയവർക്കായിരിക്കും ഇനി ലഭിക്കുകയും. ഇലക്ട്രോണിക് KYCയുടെ സമയപരിധി അവസാനിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ ഏജൻസിയിൽ എത്തിച്ചേർന്നോ, അതല്ല എങ്കിൽ നമ്മളുടെ പാചകവാതക വിതരണ കമ്പനി അവരുടെ വാഹനം നമ്മളുടെ മേഖലയിലേക്ക് ഗ്യാസ് വിതരണം ചെയ്യാൻ എത്തുമ്പോൾ അവിടെ നമുക്കിത് സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. അതല്ല എങ്കിൽ ബന്ധപ്പെട്ട ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ, അക്ഷയ, കോമൺ സർവീസ് സെൻ്ററുകൾ എന്നിവിടങ്ങളിൽ എത്തിച്ചേർന്നാൽ നമുക്കിത് പൂർത്തീകരിക്കാം. അപ്പോൾ ചെറിയ സർവീസ് ചാർജ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ഉള്ളവരെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മസ്റ്ററിങ് ചെയ്തിട്ടില്ലാത്തവർ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി എത്രയും വേഗം ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.